ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുവാണോ? വരാനിരിക്കുന്ന ദിവസങ്ങൾ നടക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ചില ആവശ്യങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്, ഇതൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് ആകുലതയിൽ ഇരിക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് ദൈവത്തിന്റെ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ ദൈവം പരിഹാരമൊരുക്കും. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയിലൂടെ അവിടുത്തെ പരിഹാരങ്ങൾ, അവിടുത്തെ ഇടപെടലുകൾ ആത്മാവിലൂടെ പരിശുദ്ധാത്മാവാം ദൈവം നമ്മുടെ ജീവിതത്തിൽ നടത്തിത്തരും. ദൈവത്തിന് നമുക്ക് വേണ്ടി വിചിത്രമായ വഴികളിലൂടെ അവിടത്തേക്ക് നമ്മളെ സഹായിക്കുവാൻ സാധിക്കും. വിശ്വസിക്കാം, പ്രത്യാശിക്കാം. കർത്താവ് ഇപ്രകാരം പറയുന്നു, ഈശോ പറയുകയാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 33-ാമത്തെ വാക്യത്തിൽ. ഇന്ന് ഏതെങ്കിലും ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് ഓർ ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ ഈ വചനം നിങ്ങളൊന്ന് സ്വീകരിക്കണം കേട്ടോ. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതിന്റെ ക്ലേശം മതി. ഇന്നത്തെ ദിവസം, ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് ദൈവം കാഴ്ചശക്തിയും കേൾവിശക്തിയും ഒക്കെ തന്നിട്ടില്ലേ? ഇന്ന് നിങ്ങൾ ജീവനോടെ ഈ ഭൂമിയിലായിരിക്കുന്നു. ഇന്ന് തന്ന നന്മകൾക്കൊക്കെ ഒന്ന് നന്ദി പറഞ്ഞേ. എന്നിട്ട് ഈശോ ഇപ്രകാരം നമ്മളോട് പറയുകയാണ്, ആദ്യമേ അവിടുത്തെ രാജ്യവും നീതിയും നിങ്ങൾ അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ഇന്ന് നമ്മുടെ പ്രയോറിറ്റി പലപ്പോഴും നമ്മുടെ ഈ ഇന്ന് നടക്കേണ്ട ചില കാര്യങ്ങളും നമ്മുടെ ചില ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഭാരപ്പെടുത്തുന്ന ചില ചിന്തകളും അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാൻ പല കാരണങ്ങളുണ്ടല്ലോ, അതൊക്കെ ആ പ്രയോറിറ്റിയിൽ നിന്ന്, അതിൽ നിന്ന് ദൈവത്തിന്റെ രാജ്യം, ദൈവത്തിന്റെ നീതി എന്നുള്ള ഈ രണ്ട് കാര്യത്തെ തിരയുന്നതാകണം നമ്മുടെ പ്രയോറിറ്റി ഇന്നത്തെ ദിവസമെന്ന് ഈശോ പറയുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും ദൈവത്തിന്റെ രാജ്യത്തിന് നീതിക്കും നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവാം ദൈവം ബാക്കി എല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്യുവാൻ നമ്മളെ സഹായിക്കും. ബാക്കിയുള്ളവയെല്ലാം ഇങ്ങനെ ഈശോ പറഞ്ഞത്, യേശു പറയുന്നത്, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മറ്റുള്ളവയെല്ലാം, എല്ലാം എന്നാ യേശു പറയും, മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എന്നോടെന്ന് പറഞ്ഞേ, എനിക്ക് ആവശ്യമുള്ളതെല്ലാം എന്തൊക്കെയാണോ എനിക്ക് വേണ്ടത് ദൈവത്തിനറിയാമല്ലോ, ഏവയെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ദൈവരാജ്യവും ദൈവനീതിയും, ഈ രണ്ട് ഭാഗങ്ങളാണ് ഈശോ അവിടെ നമ്മുടെ മുൻപിൽ നമ്മൾ അന്വേഷിക്കണം, തിരയണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ദൈവരാജ്യത്തിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത് എപ്രകാരമാണ്? കൊളോസോസ് ലേഖനം 1-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, പിതാവാം ദൈവം നമ്മളെ അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് വിമോചിപ്പിച്ച് തന്റെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. എപ്രകാരം? ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലൂടെ. അപ്പൊ ദൈവരാജ്യ പ്രവേശനം ഒരു വ്യക്തിക്ക് സാധ്യമാകുന്നത് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ വിശ്വസിച്ചുകൊണ്ടാണ് ആ ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. അപ്പൊ യേശുക്രിസ്തുവിന്റെ പരിഹാര ബലിയിലൂടെയാണ് ദൈവരാജ്യത്തിന്റെ വാതിൽ നമ്മുടെ മുൻപിൽ തുറക്കപ്പെടുന്നത്. പരിഹാര ബലിയിലൂടെ മാത്രമാണ് നമുക്ക് ആ ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. കാരണം മനുഷ്യന്റെ പാപം, മനുഷ്യന്റെ അഹന്ത പലതും നമ്മളെ പ്രിവെന്റ് ചെയ്യുകയാണ്, നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ എളിമപ്പെടും ഒരു വ്യക്തി, ഈശോ കുരിശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു, യേശുവിന്റെ പരിഹാര ബലിയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഒരു മനുഷ്യൻ, ഒരാത്മാവ് എളിമപ്പെടുമ്പോൾ ആ എളിമപ്പെടുന്ന വ്യക്തി യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയുടെ യോഗ്യതയിലൂടെ ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ടാണ് എബ്രായലേഖനം 10-ാം അധ്യായത്തിൽ 19 മുതലുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നത്, യേശുവിന്റെ രക്തം മൂലം നമുക്ക് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ ഇപ്പോൾ മനോധൈര്യമുണ്ട്. വേറെ ഒരു ക്വാളിഫിക്കേഷനും നമുക്കില്ല. എപ്രകാരമാണ് നമുക്ക് ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ മനോധൈര്യം ലഭിക്കുന്നത്? എബ്രായലേഖനം 10-ാം അധ്യായം 19-ാം വാക്യം, എന്റെ സഹോദരരെ, യേശുവിന്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിരിക്കുന്നു. അപ്പം ദൈവരാജ്യത്തിന്റെ ഈ പാത യേശു തന്റെ പരിഹാര ബലിയിലൂടെ നമ്മുടെ മുൻപിൽ തുറന്നു തന്നിരിക്കുകയാണ്. ഇതിനെ നമ്മൾ തിരയണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ രാജ്യത്തെ തിരയണം. ഈ ദൈവരാജ്യത്തിന്റെ പാതയെ നമ്മൾ ദേവാലയത്തിൽ പോവും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഈ ക്രോസിന്റെ പിക്ചറും രൂപങ്ങളൊക്കെ കാണുമ്പോൾ അത് ജസ്റ്റ് ഒരു റിലീജിയസ് ഒബ്ജക്റ്റ് ആയിട്ടോ പിക്ചറായിട്ടോ കണ്ടു കേട്ട് ഇങ്ങനെ പോകാനുള്ളൊരു സംഭവമല്ല. ഇത് നമ്മൾ തിരയേണ്ട ഒരു ഭാഗമാണ്. യേശുവിന്റെ കുരിശിലെ പരിഹാര ബലി എന്നുള്ളത് അവിടെ വെച്ച് നിന്റെ സകല വിടുതലിനും വേണ്ട സംഭവം നടന്നു കഴിഞ്ഞു. നിന്റെ സകല ശാപങ്ങളും മാറുന്നതിന് വേണ്ട, ബന്ധനങ്ങൾ അഴിയുന്നതിന് വേണ്ട പരിപൂർണ ബലി, പരിപൂർണ വിടുതൽ ഏകബലി സമർപ്പണത്തിൽ നടന്നു കഴിഞ്ഞു. ഇത് നമുക്ക് അനുഭവമാകണമെങ്കിൽ നമ്മൾ ഇനി തിരയേണ്ടത്, ഇന്ന് ഗോസ്പൽ നിങ്ങൾ കേൾക്കുമ്പോൾ, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയെക്കുറിച്ച് കേൾക്കുമ്പോൾ അതിനെ വ്യക്തിപരമായ ഒരു വ്യക്തി ആഴത്തിൽ തിരയാൻ തുടങ്ങണം. തിരയണം, തിരയണം, തിരയണം. ആദ്യമേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം എല്ലാം ചേർക്കപ്പെടും. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന്റെ ആയുസ് മുഴുവനും ഇറ്റേണിറ്റി, ഇത് തിരയാനുള്ള ഒരു വിളിയാണ്. തിരയാനുള്ള വിളി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കൃപ നമ്മളിൽ നിറയപ്പെടുവാണ് ഈശോയുടെ പരിഹാര ബലിയിലൂടെ. ആ കൃപയുടെ അഭിഷേകത്തിൽ ഓരോ ദിവസവും നിറഞ്ഞ് നിറഞ്ഞ് വളർന്നു വരിക. ഹല്ലേലൂയ. ഒരു പ്രശ്നം ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ സ്ഥലങ്ങളും വ്യക്തികളും അവരിവരും പറയുന്നത് കേട്ട് അവിടെ ഇവിടെ ഓടി നടക്കേണ്ട ഒരു പ്രവണത നമ്മുടെ ഇടയിലുണ്ട്. നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനെയോ ഒരു ബ്രദറിനെയോ ഒരു ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് എല്ലാവർക്കും, ഞാനും നിങ്ങളും ഒക്കെ അല്ലെ, നമ്മളൊക്കെ മാനുഷികമായ ഓരോ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെ പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ വേണം. പക്ഷെ യഥാർത്ഥത്തില് ഒരു ശുശ്രൂഷ എന്നുള്ളത്, നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ഈ ശുശ്രൂഷയുടെ വിജയം എന്നുള്ളത്, നിങ്ങളെ ഞാൻ ഈ ഒരു ശുശ്രൂഷയിലൂടെ നിങ്ങൾ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലേക്കും കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ നിങ്ങൾ ഡെവലപ്പായി സ്ട്രോങ് ആയി യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഴത്തിൽ ബലപ്പെടുമ്പോൾ, ശക്തിപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുകയാണ്, പരിശുദ്ധാത്മാവ് സന്തോഷിക്കുകയാണ്, പിതാവാം ദൈവം സന്തോഷിക്കുകയാണ്, ഈശോയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുകയാണ്. Hallelujah. That's for the ministry. അതിനാണ് ഈ മിനിസ്ട്രികളെല്ലാം. ഹല്ലേലൂയ. ഈശോയെ ആരാധന, യേശുവെ ആരാധന. യേശുവിന്റെ ആ സന്തോഷം ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടട്ടെ. കർത്താവ് ക്രൂശിൽ കൊടുത്ത വിലയിലൂടെ ഇന്ന് ദൈവം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ നീതീകരിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ഭാഗം. ഈശോ പറഞ്ഞു, എന്റെ രാജ്യവും എന്റെ നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ എല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം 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 നിങ്ങളിലേക്ക് വന്നു ചേരും, ചേർക്കപ്പെടും, മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം രണ്ടാമത്തെ ഭാഗം, ഒന്ന് ദൈവരാജ്യം, അത് യേശുവിന്റെ പരിഹാര ബലിയിലൂടെ നമ്മൾ പ്രവേശിക്കുന്നു. രണ്ട്, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ട്, ദൈവത്തിന്റെ നീതി. ഈ നീതീകരണം എന്നുള്ളത് നമ്മളിൽ എപ്രകാരമാണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തി നീതിമാനായി തീരുന്ന എപ്രകാരമാണ്? 2 കൊരിന്ത്യർ 5:21, നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തു. ഇതും വിശ്വസിക്കണം. ഒരു വ്യക്തി നീതിമാനായി തീരുന്നതിന് വേണ്ടി യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. അപ്പൊ ഒരു ഡിവൈൻ ട്രാൻസ്ഫർ അവിടെ നടക്കുകയാണ്. ഇത് യേശുവിന്റെ കുരിശിലെ പരിഹാരബലിയിൽ വിശ്വസിക്കുമ്പോൾ എന്റെ ശാപങ്ങളും ബന്ധനങ്ങളും പാപങ്ങളും എല്ലാം ഈശോ ഏറ്റെടുത്ത് ഈശോയുടെ നീതീകരണം, ദൈവത്തിന്റെ നീതിമാനായി ഈശോയുടെ സകല നന്മകളും നമ്മളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരികയാണ്. ഇതാണ് കർത്താവിന്റെ ഹോളി സാക്രിഫൈസ്, കാൽവരിയിൽ നടന്ന പരിഹാരയാഗത്തിൽ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. ഇതിലൂടെ, യേശുവിന്റെ പരിഹാരബലിയിലൂടെ മാത്രമാണ് നമ്മൾ നീതീകരിക്കപ്പെട്ടത്, നീതിമാനായി നീതിമതിയായി തീർന്ന പരിശുദ്ധാത്മാവിന്റെ വാസസ്ഥലമായി തീരുന്നത്. പരിശുദ്ധാത്മാവിന്റെ വാസസ്ഥലമായി തീർന്ന ഒരു വ്യക്തി ഇനി ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഓരോ ദിവസവും ഈശോയുടെ ആ പൂർണ്ണതയിലേക്ക് വളർന്നു വരികയാണ്. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 3-ാം അധ്യായം 18 മുതലുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്ന കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. നാം എല്ലാവരും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതമെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ഈ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, യേശുവിന്റെ ആ ദിവ്യ പൂർണ്ണതയിലേക്ക്, ക്രിസ്തുവിന്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രാൻസ്ഫോർമേഷൻ നടത്തുന്ന പരിശുദ്ധാത്മാവാണ്. ഇതിനായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിന് ഇത് നമ്മളിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഹല്ലേലൂയ. യേശുവിന്റെ കുരിശു ബലിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്ന ആ അഭിഷേകത്തിലാണ് ആ വ്യക്തി വിശുദ്ധ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നത്. പലപ്പോഴും വിശുദ്ധ ജീവിതം നയിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടും. അത് പഴയ നിയമത്തിന്റെ ഒരു വ്യൂ പോയിന്റ് ആണ്. പുതിയ നിയമത്തിൽ യേശുവിന്റെ പരിഹാര ബലിയിൽ വിശ്വസിച്ചു കഴിയുമ്പോൾ ആ വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെടുന്ന വ്യക്തിക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്നു. ആ അഭിഷേകം സ്വീകരിച്ച വ്യക്തിക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കുന്നു. ആ വിശുദ്ധിയിൽ ജീവിക്കുന്നവനാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തി ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി മരിച്ച കർത്താവിനെ പ്രീതിപ്പെടുത്തി ഈ ഭൂമിയിൽ നമുക്ക് കർത്താവിന് പ്രീതിജനകമായ വിധത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതം നയിക്കേണ്ടതുണ്ട്. കർത്താവിനെ ഇഷ്ടപ്പെടുന്ന, കർത്താവിന്റെ ഹൃദയം മനസ്സിലാക്കി ഈശോയുടെ ഇഷ്ടങ്ങൾ ചെയ്യുന്ന പ്രീതിജനകമായ ഒരു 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 സുവിശേഷത്തിന് സാക്ഷ്യം നൽകിക്കൊണ്ടുള്ള ഒരു ജീവിതം. ആ ജീവിതത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് വിശ്വസിക്കുക. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ നടുവിൽ അതിശക്തമായി വ്യാപരിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കുറേ ആവശ്യങ്ങളും കുറേ ആകുലതകളും ഒക്കെയുള്ള ഒരുപാട് പേരെന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് രണ്ട് കാര്യങ്ങൾ, കർത്താവിന്റെ രാജ്യവും കർത്താവിന്റെ നീതിയും, ഈ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് വചനത്തിലൂടെ കേട്ടത്. ഇന്ന് നിങ്ങളിത് തിരയുമ്പോൾ ഇത് സഹോദരങ്ങളെ, ഇതിന് ആയിരക്കണക്കിന് ലെയറുകളുണ്ട്. ഞാൻ വീണ്ടും അത് വീണ്ടും വീണ്ടും ഇന്നലത്തെ ടോക്കിലും പറഞ്ഞു, ഇന്ന് വീണ്ടും പറയുകയാണ്. ഈശോയുടെ പരിഹാര ബലിക്ക് ഒരുപാട് തലങ്ങളുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ വിടുതൽ താമസിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദൈവം വിളിക്കുകയാണ്. ഈ പരിഹാര ബലിയുടെ ആഴങ്ങളിലേക്ക് കടന്നു പോകാൻ ദൈവം വിളിക്കുകയാണ്. അല്ലെങ്കിൽ അത് മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച ദൈവപുത്രൻ അവിടെ നിങ്ങളുടെ സകല ശാപങ്ങളെയും ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും എടുത്തു മാറ്റിയതാണ്. ഇന്ന് ആ കൃപയെ സ്വീകരിച്ച് യേശുവിന്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കുവാൻ ഇന്ന് ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. യേശുവിന്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപയെ നമുക്ക് സ്വീകരിക്കാം. God bless you.